അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ എല്ലാവരും നോമ്പ് നോറ്റ് ക്ഷീണിച്ചിരിക്കുന്ന സമയമായിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ദിക്റുണ്ടോ സലാത്തുണ്ടോ അങ്ങനെയൊക്കെയുള്ളൊക്കെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരുമോ, ഓരോ പ്രയാസവും പ്രശ്നവും ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഒരു പ്രയാസം നമ്മൾ മനസ്സിൽ വെച്ച് നല്ല തഖ്വയോടെ നല്ല ഇഖ്ലാസോടെ വിശ്വാസത്തോടെ, അതായത് ഈ ഒരു കാര്യം ചെയ്താൽ ദിക്റായിക്കോട്ടെ സലാത്തായിക്കോട്ടെ ഇനി ഖുർആനിലെ ആയത്തുകളായിക്കോട്ടെ, എന്തൊരു കാര്യവും നാം ചെയ്യുന്ന സമയത്ത് നല്ല വിശ്വാസം നമ്മുടെ മനസ്സിൽ വേണം. അതുണ്ടായാലേ നമ്മൾ എന്ത് ചെയ്തിട്ടും അതിനുള്ള ഉത്തരം നമുക്ക് പെട്ടെന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ കാര്യങ്ങൾ പറയുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതാണ്. അപ്പം ഒരുപാട് ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നോക്കിയിട്ട് എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല, എന്താണ് എൻ്റെ ദുആ അള്ളാഹ് സ്വീകരിക്കാത്തത്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഈ പറയുന്ന കാര്യം നല്ലതുപോലെ പറയുന്ന രീതിയിൽ മനസ്സോടെ, നല്ല മനസ്സോടെ, വേറെ ചിന്തകളൊന്നും മനസ്സിലില്ലാതെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, ഇനി സ്വലാത്തായിക്കോട്ടെ ദിക്റായിക്കോട്ടെ, ഞാൻ ഈ കാര്യം ഈ ദിക്റ് ഞാൻ ചൊല്ലുന്നത് എൻ്റെ കാര്യം എനിക്ക് നടന്ന് കിട്ടണം, എൻ്റെ റബ്ബ് എൻ്റെ കാര്യം നടത്തിത്തരും, അങ്ങനെയുള്ളൊരു മനസ്സോടെ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ നിങ്ങൾക്കും അതിന് ഉത്തരം കിട്ടും. ഒരുപാട് ആൾക്കാർക്ക് ഉത്തരം കിട്ടിയ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഈ പറയുന്ന എനിക്കും ഈ ഒരു കാര്യം ചെയ്തിട്ട് എനിക്കും ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നും കാര്യമല്ല കേട്ടോ, ഒരുപാട് കാര്യത്തിന് ഇതേപോലെ ഞാൻ ചൊല്ലി നോക്കുന്ന സമയത്ത് എനിക്ക് ഉത്തരം കിട്ടാറുണ്ട്. ഞാൻ ഇന്ന് പറയുന്നത് ഇബ്രാഹിമിയ സലാത്തിനെ കുറിച്ചാണ്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വീഡിയോയിൽ ചോദിക്കുന്ന കാര്യമാണ്. ഓരോ പ്രയാസം പറഞ്ഞിട്ട് ഞാൻ എനിക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്, ഞാൻ ഏത് ദിക്റാണ് ചൊല്ലേണ്ടത്, ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത്, ഇത്താൻ്റെ നമ്പർ ഒന്ന് തരുമോ, കാര്യം ചോദിക്കാനാണ്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം നമുക്ക് ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന കാര്യമാണ് ഈ സ്വലാത്ത് ചൊല്ലി നമ്മൾ എന്ത് അള്ളാഹുവിനോട് ചോദിച്ചാലും. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേണം ചൊല്ലാൻ. നല്ല തഖ്വയോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷം നമ്മൾ നമ്മളെന്താണോ അള്ളാഹുവിനോട് ഹലാലായിട്ടുള്ള ഒരു കാര്യം അള്ളാഹിനോട് നമ്മൾ എന്താണോ ചോദിക്കുന്നത് ഈ സ്വലാത്ത് ചൊല്ലി അതിൻ്റെ ശേഷം ചോദിക്കുന്ന ആ ചോദ്യം അള്ളാഹ് കേൾക്കും, അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് അള്ളാഹ് നൽകും. ആ ഒരു പ്രയാസം എന്ത് പ്രയാസത്തിനാണെങ്കിലും എന്തൊരു കാര്യത്തിനാണെങ്കിലും നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഇത്ര സ്വലാത്ത് നേർച്ചയാക്കി മനസ്സിൽ ഉദ്ദേശം വെച്ച് ചൊല്ലിയത്, ആ ഒരു കാര്യം അള്ളാഹ് നിങ്ങളുടേത് കേൾക്കും. അപ്പോൾ ഇന്ന് പറയാനുള്ളത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കേട്ടോ, എന്നാലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് അതിന് ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ ഉത്തരം കിട്ടും.
സലാത്തുൽ ഇബ്രാഹിമിയാണ് ചൊല്ലാൻ പറയുന്നത്. ഇബ്രാഹിമിയ സലാത്ത് നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സലാത്തില്ലേ, ആ ഒരു സലാത്ത് ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഈ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് നൂറ് തവണ, വെറും നൂറ് തവണ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ഇശാ നമസ്കാരത്തിൻ്റെ ശേഷമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം, നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആയും കഴിഞ്ഞതിന് ശേഷം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് നൂറ് തവണ ഇബ്രാഹിമിയ സലാത്ത് നിങ്ങളെ മനസ്സിലുള്ള ഉദ്ദേശം വെച്ച്, നിങ്ങളെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്, ആ ഒരു കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത് ചൊല്ലാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ ഒരു കാര്യം മനസ്സിൽ വെച്ച് അള്ളാഹുവിനോടൊന്ന് നിങ്ങൾ നിങ്ങൾ ദുആ ചെയ്യുക. എൻ്റെ ഈ കാര്യം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ഈ കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇബ്രാഹിമിയ സലാത്ത് മനസ്സിൽ നേർച്ചയാക്കി ചൊല്ലുന്നത്. പെട്ടെന്ന് തന്നെ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ എൻ്റെ ആ പ്രയാസം തീർത്തു തരണേ അള്ളാ, അങ്ങനെയുള്ളൊരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ഇബ്രാഹിമിയ സ്വലാത്ത് വെറും നൂറ് തവണ ചൊല്ലുന്ന സമയത്ത് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലണം. എന്നാലാണ് പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടുകയുള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു രൂപത്തിലാണ് ചൊല്ലാറുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ആരോടും സംസാരിക്കാതെയും വേണം ചൊല്ലാനും. ആരോടും ഇത് ചൊല്ലുന്നതിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ സംസാരത്തിൽ ഏർപ്പെടരുത്. അതങ്ങനെ പറയുന്നത് നമ്മൾ ഇത് ചൊല്ലുന്നതിൻ്റെ ഇടയിൽ ആരോടെങ്കിലും സംസാരിച്ചു പോയാൽ നമ്മുടെ ശ്രദ്ധ തെറ്റും. അപ്പം നമ്മൾ ഇത് ചൊല്ലുന്നത് നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശം നിറവേറി കിട്ടാനാണ് ഇബ്രാഹിമിയ സ്വലാത്താണ് ചൊല്ലുന്നത്. അങ്ങനെ ഒരു മനസ്സ് വെച്ചിട്ട് ആണ് നമ്മൾ ചൊല്ലുന്നത്. മുത്ത് റസൂലിനെ ഓർത്തുകൊണ്ടാണ് ഇത് ചൊല്ലുന്നത്. അപ്പോൾ പെട്ടെന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് മാറിപ്പോവും. അതുകൊണ്ടാണ് കഴിയുന്നതും സംസാരിക്കാതെ ചൊല്ലാൻ നോക്കുക. എന്നാലാണ് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുകയുള്ളൂ. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ സംസാരിക്കാതെ ചൊല്ലി നോക്കി, ഒരൊറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട്, അതുപോലെ തന്നെ കിബിലക്ക് മുന്നിട്ടും കൊണ്ട് ഇരുന്ന് നോക്കി, പെട്ടെന്ന് അതിന് ഫലം കിട്ടും, നിങ്ങൾക്കും കിട്ടും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇതുപോലെയുള്ള സ്വലാത്തായാലും ദിക്റുകളായാലും ചൊല്ലി നോക്കിയാൽ നിങ്ങൾക്കും അതിനുള്ള ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പം നിങ്ങൾ നിങ്ങളെ ഒരു ഉദ്ദേശം, നിങ്ങളെ ഒരു കാര്യം, നിങ്ങൾക്കൊരു കാര്യമുണ്ട് മനസ്സിൽ, ആ കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ഇബ്രാഹിമിയ സ്വലാത്ത്, നമ്മൾ നിസ്കാരത്തിൽ ചെല്ലുന്ന സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത് വെറും നൂറ് തവണ നൂറ് തവണ അത് ചൊല്ലേണ്ടത് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുക, ആരോടും സംസാരിക്കാതെ ചൊല്ലുക, കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ചൊല്ലുക. ഇബ്രാഹിമിയ സ്വലാത്ത് ഞാൻ സ്ക്രീനിൽ ഇൻഷാ അള്ളാ കാണിക്കാം. അപ്പോൾ ഇബ്രാഹിമിയ സ്വലാത്തിനെ കുറിച്ച് ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ രണ്ട് മൂന്നാല് കമൻറ്റ് കണ്ടിട്ടുണ്ട് ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന്. അപ്പോൾ നമ്മളെല്ലാവരും നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്താണത് ഇബ്രാഹിമിയ സ്വലാത്ത്. ഒരു പക്ഷേ അതിൻ്റെ പേര് പറയുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ നമ്മളെല്ലാവരും നിസ്കാരത്തിൽ ചെല്ലുന്ന സലാത്തല്ലേ. അപ്പോൾ ഇനി സംശയമുള്ളവർക്ക് ഞാൻ ഇൻഷാ അള്ളാ സ്ക്രീനിൽ കാണിക്കാട്ടോ. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് തന്നെ ചെല്ലുക. ഇനി ശരിക്കും കാണാതെ അറിയാമെന്നുണ്ടെങ്കിൽ, തെറ്റില്ലാതെ എനിക്കറിയും എന്ന ഒരു വിശ്വാസമുണ്ടെങ്കിൽ, ശരിക്കും അറിയും, തെറ്റില്ലാതെ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കാണാതെ ആയിട്ട് ഓതുക. ഒരു നിസ്കാരമാല കയ്യിൽ എടുത്തുകൊണ്ട് അതിൻ്റെ എണ്ണത്തിൽ നൂറ് നൂറ്റിയൊന്ന് ഒക്കെ ആയിരിക്കും നിസ്കാരത്തിന് മാലയുടെ മണി എണ്ണമുണ്ടാവുക അല്ലേ. അപ്പം അതിനനുസരിച്ച് എണ്ണം തെറ്റാതെ നൂറ് തവണയാക്കിയിട്ട് ചൊല്ലുക. അത് ചൊല്ലിയതിൻ്റെ ശേഷം ആ പാ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിനായിരുന്നോ ഈ ഒരു സ്വലാത്ത് മനസ്സിൽ ഉദ്ദേശം വെച്ച് ചൊല്ലിയത്, ആ ഒരു കാര്യം അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് ഇൻഷാ അള്ളാ നേരം പുലർന്നതിൻ്റെ ശേഷം പിറ്റേന്ന് നിങ്ങൾക്ക് നിങ്ങളാ കാര്യം സാധിപ്പിച്ച് കിട്ടും, സാധിച്ചു തരും അള്ളാ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ എനിക്കൊരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടന്നു കിട്ടിയിട്ടുണ്ട്. ഒന്നുകിൽ ഞാൻ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമാണ് ചൊല്ലൽ, അല്ലെങ്കിൽ ഞാൻ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം, ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം, ഞാൻ ളുഹറിൻ്റെ നിസ്കാരത്തിന് ശേഷവും അസർ നിസ്കാരത്തിന് ശേഷവും ഇങ്ങനെയുള്ള ദിക്റുകളും സലാത്തുകളൊന്നും ഓരോ ഉദ്ദേശം വെച്ചിട്ട് ചെല്ലാറില്ല. നമ്മൾ സാധാരണ സലാത്ത് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള തസ്ബീഹുകൾ അതൊക്കെ ചെല്ലുകയല്ലാതെ ഓരോ കാര്യത്തിന് നമ്മൾ ഓരോ ഉദ്ദേശം പൂർത്തിയാവാൻ വേണ്ടിയിട്ടൊന്നും ഇതുപോലെ ഞാൻ അസറിനും ളുഹറിനും ഒന്നും ചെയ്യാറില്ല. എന്താണ് കാര്യമെന്ന് ഞാൻ എനിക്ക് ചെയ്യാറില്ല എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യരുത് എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കാറില്ല. കാരണം ആ ഒരു സമയത്തൊക്കെ തിരക്കുള്ള സമയമായിരിക്കും. അപ്പം നമ്മുടെ മനസ്സിന് വേറെന്തോ ആയിരിക്കും ചിന്ത. നമുക്ക് വേറെ എന്തെങ്കിലും പണികൾക്കിടയിൽ വന്നിട്ടാവും നമ്മൾ നിസ്കാരം ളുഹർ അസറൊക്കെ നിസ്കരിക്കുന്നത്. അപ്പം അതിൻ്റെ ശേഷം ആ ദിക്റ് നമ്മൾ ഓരോ ദിക്റ് നൂറെണ്ണമായാലും ആയിരം എണ്ണമായാലും ഒക്കെ നമ്മൾ നിയ്യത്താക്കിയിട്ട് ചെല്ലുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇത് ചൊല്ലിയിട്ട് എൻ്റെ ആ കാര്യം തീർക്കണം, അങ്ങനെയുള്ള മനസ്സായിരിക്കും നമുക്ക്. എനിക്കങ്ങനെയാണ് കേട്ടോ, എൻ്റെ മൈൻഡ് അടുക്കളയിലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ കാര്യം ചെയ്യണമല്ലോ, നിസ്കരിച്ചിട്ട് വേണമല്ലോ അങ്ങനെയുള്ള കാര്യം ചെയ്യാൻ. ആ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സമയത്ത് ചെയ്യാത്തത്. കൂടുതലായിട്ടും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷമോ ആണ് ഞാൻ ഇതുപോലെയുള്ള ദിക്റുകളും സലാത്തുകളൊക്കെ നമ്മുടെ ഓരോ വിഷമത്തിനും ഉദ്ദേശത്തിനും ആഗ്രഹത്തിനൊക്കെ ചെല്ലാറുള്ളത്. അപ്പോൾ ഒരുപാട് കമൻറ്റ് ഇപ്പോൾ അടുത്തിട്ട രണ്ട് മൂന്ന് വീഡിയോയിലായിട്ട് കണ്ടിട്ടുണ്ട്. ഓരോ പ്രയാസം പറഞ്ഞിട്ട് ഞാൻ എന്താണ് ചെല്ലേണ്ടത്, ഏത് ദിക്റാണ്, ഏത് സലാത്താണ് ഒന്ന് പറഞ്ഞു തരുമോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല വിശ്വാസം വേണം മനസ്സിൽ. ഈ സ്വലാത്ത് ചൊല്ലിയാൽ എൻ്റെ കാര്യം നടന്ന് കിട്ടും. സ്വലാത്ത് നൂറെണ്ണമോ അല്ലെ പത്തെണ്ണമോ ആയിരം എണ്ണമോ അതല്ല കണക്ക്. ചെല്ലുന്നത് നല്ല രീതിയിൽ ചെല്ലണം, അതിൻ്റേതായ മാന്യതകളോടെ കൂടിയിട്ട് വേണം ചെല്ലാൻ. അതാണ് നോക്കേണ്ടത്. ഒരു സ്വലാത്ത് ചൊല്ലിയാലും നിങ്ങൾ ദുആ ചെയ്താൽ അതിനുള്ള ഉത്തരം അള്ള നിങ്ങൾക്ക് തരും, ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഞാൻ ഇതുപോലെയൊക്കെയാണ് ചെയ്യാറുള്ളത്. ആ ഒരു കാര്യമാണ് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഉത്തരം കിട്ടാറുണ്ട്. ചിലപ്പം ഒരു ദിവസം രണ്ട് ദിവസം ഒന്നും ഉത്തരം കിട്ടിയില്ലെങ്കിലും പിന്നെ എന്തെങ്കിലും നമ്മളൊരു ചിലപ്പോൾ ആ കാര്യം നമുക്ക് നടക്കില്ല എന്നായിരിക്കും കരുതുക. പിന്നെ ആയിരിക്കും ഞാൻ ആ വിചാരിച്ച കാര്യം എൻ്റെ നടന്ന് കിട്ടിയല്ലോ, അത് നടക്കുമ്പോഴായിരിക്കും ഞാൻ തന്നെ ആലോചിക്കുക, ഞാൻ സലാത്ത് നേർച്ച നേർന്ന് ചൊല്ലിയിട്ടുണ്ടായിരുന്നല്ലോ, അതിനുള്ള ഉത്തരം അള്ളാഹ് എനിക്ക് കാണിച്ചു തന്നതാണ് എന്ന് അപ്പോഴാണ് മനസ്സിൽ വരിക. അപ്പം നിങ്ങൾ ചൊല്ലിക്കോളി, നിങ്ങളെ മനസ്സിലെ ആഗ്രഹം, നിങ്ങളെ വിഷമം അള്ളാഹു കാണുന്നുണ്ട്. മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ പറഞ്ഞ ഇബ്രാഹിമിയ സലാത്ത് വെറും നൂറ് തവണ കേട്ടോ. ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ചെല്ലാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമോ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ല ളുഹർ നിസ്കാരത്തിന് ശേഷം എനിക്ക് ചെല്ലാം, പ്രയാസങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെല്ലാം. കഴിയുന്നത് നിങ്ങൾ സംസാരിക്കാതെ ചെല്ലുക, നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെല്ലാൻ നോക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു നോക്കി നിങ്ങളെ എത്ര നടക്കില്ല എന്ന് വിചാരിച്ച നിങ്ങളെ കാര്യവും അള്ള നിങ്ങൾക്ക് നടത്തി തരും. ഇനിയിപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ ഇതേ രൂപത്തിൽ ഇബ്രാഹിമിയ സലാത്ത് ഒരു ഒരു ദിവസം മാത്രമല്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ചൊല്ലിത്തീർക്കും, ഓരോ ദിവസവും നൂറ് തവണ. അങ്ങനെ ഒരു മനസ്സിൽ നിങ്ങൾ വെച്ചാൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇന്ന് നിങ്ങൾ ഇശാ നമസ്കാരത്തിൻ്റെ ശേഷം നൂറ് തവണ ഇബ്രാഹിമിയ സലാത്ത് ചൊല്ലി, ഇനി നാളെയും ചെല്ലുക, മറ്റന്നാളും ചെല്ലുക, അങ്ങനെ മൂന്ന് ദിവസം. അപ്പോൾ ചെല്ലുന്ന സമയത്ത് നിങ്ങളിപ്പോൾ മഗ്‌രിബിനാണോ ഇത് ചെല്ലുന്നത്, ആ പിറ്റേത്തെ ദിവസവും മഗ്‌രിബിന് തന്നെ ചെയ്യുക കേട്ടോ. അല്ലാതെ ഇന്നിപ്പോൾ മഗ്‌രിബിന് ചൊല്ലി നാളെ ഇൻഷാ അള്ളാ ഇശാക്ക് ചെല്ലുക അങ്ങനെയല്ല. ആ മൂന്ന് ദിവസം നിങ്ങൾ ചെല്ലുന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസവും ഒരേ സമയത്ത് ചെല്ലുക. അതുപോലെ അല്ലെങ്കിൽ ഒറ്റ ദിവസം ആണ് ഞാൻ നൂറ് സലാത്ത് ചെല്ലുന്നത്, ഇബ്രാഹിമിയ സലാത്ത് നൂറെണ്ണം ഒറ്റ ദിവസം കൊണ്ടാണ് ചെല്ലുന്നത് എന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം മതി. ആ ഒരൊറ്റ ദിവസം ചെല്ലിയാൽ മതി, അള്ളാഹ് നമുക്കതിനുള്ള ഉത്തരം കിട്ടും. കിട്ടിയതാണ്, കിട്ടിയ അനുഭവം കൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾക്കും കിട്ടും, ഉറപ്പാണ്. മാനസിക പ്രയാസങ്ങൾ തീർന്ന് കിട്ടും, നിങ്ങളെ മനസ്സിലുള്ള വിഷമം തീർത്ത് തരും. അള്ള കാണുന്നുണ്ട് നിങ്ങളെ പ്രയാസം. റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ഇബ്രാഹിമിയ സലാത്ത് മനസ്സിലെ പ്രയാസം വെച്ചിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ട് ചൊല്ലി നോക്കി. ഇതേപോലെ ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഉത്തരം കിട്ടിയതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാറുള്ളത് ഓരോ കാര്യം. അതുപോലെ ഞാൻ ഒരുപാട് വീഡിയോയിൽ ഓരോ സലാത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാറുണ്ട്, എൻ്റെ കാര്യം നടന്ന് കിട്ടിയിത്ത, ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്തിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടി എന്നൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പം അതുപോലെ തന്നെ ഒരു യാസീൻ ഓതിയിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാല് യാസീനെ കുറിച്ച്. ആ നാല് യാസീൻ ഓതിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് അതേപോലെ ഓതിയിട്ട് ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഒരു തവണ ഉത്തരം കിട്ടി, പിറ്റേ പിന്നെ ഒരു കാര്യം ഒരു പ്രയാസം വന്നപ്പം അതേപോലെ ഓതിയിട്ട് പിന്നെയും എൻ്റെ കാര്യം നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം അവർക്ക് പറഞ്ഞു കൊടുത്തതുപോലെ അവർ ചെയ്തിട്ടാവാം അവർക്ക് ഉത്തരം കിട്ടുന്നത്.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് മനസ്സിൽ ഇഖ്ലാസോടെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ, ചെല്ലുന്നുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഉത്തരം ഒരൊറ്റ രാത്രി കൊണ്ട് കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുക, നിങ്ങൾക്കും തീർച്ചയായിട്ടും ഉത്തരം കിട്ടും ഇൻഷാ അല്ലാ. നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്തിലാക്കി തരട്ടെ, എല്ലാം ഖൈറിലാക്കി തരട്ടെ. ഒരുപാട് പ്രയാസവും പ്രശ്നവും വിഷമവും പറഞ്ഞ് കമൻറ്റ് ഇങ്ങനെ എഴുതി അറിയിക്കുന്നവരുണ്ട്. എല്ലാം ഞാൻ കാണാറുണ്ട്, എല്ലാവർക്കും ദുആ ചെയ്യാറുമുണ്ട്. ഞാൻ നിസ്കാരത്തിൻ്റെ ശേഷം ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ട് എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട്. ഇപ്പോൾ അടുത്ത് ഒരു സ്ത്രീ, ഒരു സഹോദരി കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട്, ഭർത്താവ് മരിച്ചിട്ട് പതിനേഴ് ദിവസമായിട്ടേ ഉള്ളൂ, പ്രയാസം പറഞ്ഞുകൊണ്ട്. അവരുടെയൊക്കെ മാനസികമായിട്ടുള്ള പ്രയാസം അള്ളാഹു എല്ലാം ഹൈറിലാക്കട്ടെ. ഭർത്താവിൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, ഖബർ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ സഹോദരിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് സമാധാനം നൽകട്ടെ, ജീവിതം സമാധാനവും സന്തോഷവുമുള്ള ജീവിതമാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ പറഞ്ഞത് കേട്ട് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ സമയമില്ലെങ്കിൽ സ്പീഡിലാക്കി അങ്ങോട്ട് കേട്ടോളൂ. എന്നാലും നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ചെയ്ത് നോക്കാമല്ലോ. ഞാൻ ഈ പറയുന്നത് പോലെ ചെയ്ത് നോക്കിയാലാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടുക. ഞാൻ എനിക്ക് ഉത്തരം കിട്ടിയ ഒരു രൂപമാണ് നിങ്ങളോട് പറഞ്ഞു തന്നത്, അല്ലാതെ ഒരാളെനിക്ക് പറഞ്ഞു തന്നതോ ഒന്നുമല്ല. എനിക്ക് ഞാൻ ഇതേ രൂപത്തിൽ ഇബ്രാഹിമിയ സലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ കാര്യങ്ങൾ നടന്നു കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇബ്രാഹിമിയ സലാത്ത് ആയിരം തവണ ഞാൻ ചൊല്ലി നോക്കിയിട്ട് എൻ്റെ കാര്യം ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചൊല്ലി നോക്കിയിട്ട് അതിനും എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ നൂറ് തവണ ചൊല്ലി നോക്കിയിട്ട് അതിനും എൻ്റെ കാര്യം അള്ളാഹു സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഇന്ന് ഷെയർ ചെയ്തത് കേട്ടോ. എൻ്റെ അനുഭവമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഇതേ രൂപത്തിൽ നിങ്ങളും ചെയ്തു നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നിങ്ങൾക്കും ഉത്തരം നൽകും, ഉറപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ.